50 രൂപയാണ് ഈ ചലഞ്ച് ചെയ്യാൻ വേണ്ടി കുഞ്ഞപ്പൻ ചെയ്യാൻ പോവാണ്. ഇതെങ്ങാനും ഏറ്റവും മുകളിൽ പോയി നിന്ന് പോയ എന്ത് ചെയ്യും? ബെൽറ്റില്ല ഗൈസ്, പണി പാളി. കുഞ്ഞപ്പ എങ്ങനെയുണ്ട്? എന്റെ ദൈവം, എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് തന്നെ പേടിയാവണ്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ
ഗൈസ്, ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. വൈകുന്നേരം ടൈമാണ്. കുഞ്ഞപ്പ സ്കൂളിൽ നിന്ന് വന്നു, മേലൊക്കെ കഴുകി ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവനോട് സർപ്രൈസ് ആയിട്ട് പോകുന്ന കാര്യം പറഞ്ഞത്. കുഞ്ഞപ്പ, നമ്മളെവിടെയാ പോണേ പറഞ്ഞേ?
അത്തിങ്കപ്പള്ളി.
അതെ ഗൈസ്, അർത്തുങ്കപ്പള്ളി പെരുന്നാളിന് പോവാണ് കേട്ടോ. ശരിക്കും പെരുന്നാൾ ഇന്നല്ല കേട്ടോ, 20-ാം തീയതിയോ മറ്റോ ആണ്. പക്ഷെ നമുക്ക് അന്ന് വേറെ പരിപാടിയുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പോഴേ പോവുകയാണേ. നമുക്ക് പോയാലോ?
നമ്മള് ഞാനില്ലേ കുറെ നാളായപ്പോ എന്തൊരു പൂച്ചക്കുഞ്ഞ് വളർത്തായി തന്നേന്.
എന്താണെന്ന്?
ഒരു പൂച്ചക്കുഞ്ഞില്ലേ, ആ ബസ് വെച്ച് പൂച്ച വന്ന്.
ആ പൂച്ചക്കുഞ്ഞിന്റെ കാര്യം ഇപ്പൊ പറയാൻ കാരണം അർത്തുങ്കപ്പള്ളിയിലെ കാര്യം പറയുമ്പോ അവൻ പൂച്ചക്കുഞ്ഞിന്റെ കാര്യം പറയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഒട്ടും താമസിപ്പിക്കേണ്ട പോലെ കുഞ്ഞെ, let's go. Alappuzha ജില്ലയിലെ ചേർത്തലയിലാണ് കേട്ടോ നമ്മുടെ അർത്തുങ്കപ്പള്ളി. ഇപ്പൊ ഈ ഒരു 3 വർഷമായിട്ട് നമ്മൾ മുടങ്ങാതെ പോകുന്നുണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ കാറി കയറിയപ്പോ തന്നെ ഉറങ്ങിപ്പോയി. സ്കൂളിൽ പോകാൻ രാവിലെ എണീക്കുന്നല്ലേ, അതുകൊണ്ട് ആൾക്ക് ഭയങ്കര ക്ഷീണം. അങ്ങനെ ദേ പള്ളിയുടെ അടുത്തെത്തി. അവിടെ ഒരു പറമ്പിൽ ഇതേ കാറിട്ടു കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ കുഞ്ഞപ്പനെ വിളിച്ചെണീപ്പിച്ചു. ആള് നല്ലോണം ഉറങ്ങിപ്പോയേ. കുഞ്ഞപ്പൻ ഡോണറ്റ് കഴിക്കാൻ പോവാണേ. ഭയങ്കര തലവേദന. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ കയറിയതാണേ. എങ്ങനെയുണ്ടെടാ ഡോണറ്റ്? ഭയങ്കര ഇഷ്ടമാണ് ഡോണറ്റ്. ഉറക്കപ്പിച്ചായോണ്ടാണെന്ന് തോന്നുന്നു ആ ഡോണറ്റ് വേണ്ടമ്മ എനിക്ക് വേണ്ട അവൻ തന്നെ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. അവസാനം ഞാനും ചേട്ടനും കൂടി കഴിക്കേണ്ടി വന്നു. പിന്നെ ഒരു വിധത്തിൽ ഞാൻ സോപ്പിട്ട് സോപ്പിട്ട് ആ ചായ ഒന്ന് കുടിക്കടാന്ന് പറഞ്ഞിട്ട് അവൻ ചായ കുടിച്ചു. ഒരു മീറ്ററോളിൻ്റെ ഒരു ഇച്ചിരി തിന്നു കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. എത്രയൊക്കെ ക്ഷീണമാണെന്ന് പറഞ്ഞാലും ടോയ്സ് വാങ്ങിക്കാൻ ഒരു ക്ഷീണമില്ലേ. അമ്മ എനിക്ക് കാറ് മതി കേട്ടാന്ന് പറഞ്ഞിട്ട് നടക്കുവാണേ. കാറല്ലെങ്കിൽ തോക്ക്, അതാണ് കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടം. ഗൈസ്, ഇത് നല്ല, ഞാൻ ഇതുവരെയും ഒരു ഉത്സവപ്പറമ്പിലും പള്ളിപ്പെരുന്നാളിലും കാണാത്ത സാധനമാണ്. കാണിച്ചുതരാം, ഇത് എങ്ങനെയാന്ന് കാണിച്ചുതരാം. നല്ല രസമുണ്ട് ഈ സാധനം കാണാൻ. കണ്ടില്ലേ, എല്ലാം വിതർന്നു വന്ന്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണം. പെട്ടെന്ന് കാണിക്കുമ്പോൾ അത് നല്ല ഭംഗി വരും. എന്തോ ചിലപ്പോൾ ആ സാധനം ഞാൻ കാണാത്തോണ്ടായിരിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ ആ ചേട്ടൻ എല്ലാം കുഞ്ഞപ്പനെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കാറാണ് കുഞ്ഞപ്പൻ വാങ്ങിച്ചത്. ആ കളറല്ല, അതിൻ്റെ തന്നെ വൈറ്റ് കളറ്. ഞാൻ എത്ര പറഞ്ഞിട്ടും അവൻ ആ ബ്ലൂ എടുത്തില്ല. അമ്മ എനിക്ക് വൈറ്റ് ആണമ്മ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് വൈറ്റ് കാറ് വാങ്ങിച്ചേ. ആ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചത് നന്നായി. കാരണം ബാക്കിയുള്ള കടയിലൊക്കെ ആ കാറിന്റെ വില തിരക്കിയപ്പോൾ നമ്മൾ വാങ്ങിച്ച കടയിലെ വിലയിനേക്കാളും കൂടുതലായിരുന്നു ഗൈസ്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാണെന്ന് ഒരെണ്ണം മേടിച്ചിട്ട് ഇനി എന്തിനാ അടുത്ത കടയിൽ കയറണമെന്ന് ചോദിച്ചപ്പോൾ പറയണേ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാണെന്ന്. കുഞ്ഞപ്പൻ അങ്ങനെയാണ് കേട്ടോ. എവിടെ പോയാലും അവൻ എന്തെങ്കിലും ഒരു കുഞ്ഞു കളിപ്പാട്ടാണെങ്കിലും വേണം. ആ കയ്യിൽ അത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നോളും. വേറെ ഒന്നും നമ്മളോട് ചോദിക്കൂല. പിന്നെ വേറെ ഒന്നും വാങ്ങിക്കാൻ വാശി പിടിക്കൂല. പക്ഷെ അവൻ എല്ലാ കടയിലും ഇങ്ങനെ കയറി ഇങ്ങനെ നോക്കണം. ഇതെന്താ അമ്മേ അതെന്താ എല്ലാം ഇങ്ങനെ എടുത്ത് നോക്കണം. എല്ലാം ഇങ്ങനെ കണ്ണ് നിറച്ച് കാണണം. കണ്ടില്ലേ, അവൻ മേടിച്ച അതേ സെയിം കാർ ഈ കടയിലുണ്ട്. പക്ഷെ മറ്റേ കടയിനേക്കാളും നല്ല റേറ്റ് ആയിരുന്നു ഈ കടയിൽ. അപ്പൊ ഞങ്ങൾ ഓർത്തു ആ കടയിൽ നിന്ന് വാങ്ങിച്ചത് നന്നായെന്ന്. ഞാനാണെങ്കിൽ ക്ലിപ്പും ബുഷും സ്ലൈഡും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ പുറകിൽ നിന്ന് കുഞ്ഞപ്പനും നോക്കുന്നുണ്ടേ. ഓരോ വർഷം ചെല്ലുന്തോറും പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ വരും. അപ്പൊ ക്ലിപ്പിലാണെങ്കിലും ബുഷിലൊക്കെ ആണെങ്കിലും കുറേ വെറൈറ്റി സാധനങ്ങൾ വന്നിട്ടുണ്ടേ. ഈ ലോങ് വീഡിയോയിൽ ഞാൻ കാണിക്കാത്ത കുറെ കാര്യങ്ങൾ ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വള ശേ, കുഞ്ഞപ്പനൊരു പെങ്കൊച്ചായിരുന്നെങ്കിൽ ഈ വളയൊക്കെ മേടിച്ചിട്ട് കൊടുക്കായിരുന്നു. അവൻ ആകെ പാടെ കാറ് മാത്രം മതി. ഇത് നോക്കിയടാ, ഇത് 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 പശുമ്പാ.
പഗ്. ഓ സോറി സോറി, ഇതല്ലേ?
പോത്ത് പോത്ത്.
ആ പോത്ത്, ചെമ്മരിയാട്, നന്നാരി. സാധാരണ നമ്മൾ ഈ ഉത്സവപ്പറമ്പിലും പള്ളിപ്പെരുന്നാളിലും കാണാത്ത ടൈപ്പ് കുറച്ച് നല്ല ക്വാളിറ്റി ഐറ്റംസ് ഇപ്രാവശ്യം കാണാൻ പറ്റി. ആ ബോൾസ് ഒക്കെ കണ്ടില്ലേ, അത്യാവശ്യം അടിപൊളി ക്വാളിറ്റി ഉണ്ട്, അതുപോലെ റേറ്റും ഉണ്ട് കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു തോക്ക് കണ്ടുപിടിച്ച് എന്നെ വിളിച്ച് കാണിച്ചു തന്നു. ഓ സീൻ തോക്ക് 700 850. ഓ ഇതെല്ലാം ഇതിന്റെ ബുള്ളറ്റ് അല്ലേ ഏട്ടാ? ഇതൊക്കെയാ ഇതും ബുള്ളറ്റ്. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞപ്പന് തോക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. പക്ഷെ അത് വേണമെന്ന് പറഞ്ഞ വാശിയൊന്നും പിടിച്ചില്ലേ, ആദ്യമേ കാറ് മേടിച്ചു കൊടുത്തല്ലോ. അങ്ങനെ ഈ പള്ളി കാണാൻ വേണ്ടി പള്ളിയുടെ അടുത്തേക്ക് പോയപ്പോഴാണ് ഈ ഒരു രൂപങ്ങളൊക്കെ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് നമ്മുടെ വീഡിയോയിൽ കിട്ടിയില്ല. ബൈബിളിലെ ഓരോ സന്ദർഭങ്ങളും കഥകൾക്കനുസരിച്ചുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദൂരെ നിന്ന് കുഞ്ഞപ്പൻ ഈ ഒരു ഷിപ്പ് പോലത്തെ സംഭവം കണ്ടപ്പോൾ ഓടി അങ്ങോട്ട് ചെന്ന് കേട്ടോ. അകത്ത് കയറി നോക്കിയപ്പോഴാണ് അവൻ ഉദ്ദേശിച്ച പോലെയല്ല, യേശുവിനിങ്ങനെ കിടത്തേക്കുന്ന പോലെയൊക്കെ. എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചെന്താണെങ്കിലും. പിന്നെ എനിക്ക് പള്ളിയുടെ അകത്തൊന്ന് കയറണം, പള്ളിയുടെ അകത്ത് ആ ഒരു ഭംഗിയും അതൊക്കെ ഒന്ന് ഫീൽ ചെയ്യണമെന്നുണ്ടായിരുന്നേ. കഴിഞ്ഞ 2 പ്രാവശ്യം നമ്മൾ പോയപ്പോഴും നല്ല തിരക്കായിരുന്നുകൊണ്ട് പള്ളിയുടെ അകത്തോട്ടൊന്നും കയറിയില്ല. കച്ചവടവും കാര്യങ്ങളും ആ ബീച്ചിൻ്റെ അവിടെ വരെയൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും മക്കളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരും നമ്മളെ കണ്ടിട്ട് മനസ്സിലായിട്ട് വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതേ പള്ളിയുടെ അകത്തോട്ട് കയറിയേ. അയ്യോ ഒരു വല്ലാത്ത ഫീലാണ് ഗൈസ്, ഭയങ്കര ശാന്തിയും സമാധാനവും ഒക്കെ നമുക്ക് തോന്നും. അങ്ങനെ അവിടെ ബെഞ്ചിലിരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞത് എന്തൊരു ആശ്വാസത്തോടു കൂടിയാണ് തിരിച്ചിറങ്ങിയെന്നറിയാമോ. അത് കഴിഞ്ഞത് ഇതാണ് മെയിൻ പള്ളി. അതെന്താ എനിക്ക് അങ്ങനെ എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ മെയിൻ പള്ളിയുടെ അകത്തും കയറി അവിടെയും കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഈ ഒരു സ്റ്റേജ് കണ്ടു കേട്ടോ. സ്റ്റേജിൽ അവിടെ പ്രസംഗവും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പള്ളിയുടെ പറമ്പൊക്കെ നോക്കിക്കേ വളരെ ശൂന്യമാണ്, കുറച്ച് പേരേ ഉള്ളൂ. ഇനി കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, അപ്പോഴായിരിക്കും. കഴിഞ്ഞ വർഷമൊക്കെ ചെന്നിട്ട് എനിക്കറിയാം ഒരു ഉറുമ്പിന് പോകാൻ പോലും ഒരു സൂചി കുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ലെന്ന് പറയില്ലേ, അതുപോലത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞപ്പൻ അവിടെ ആ പള്ളിപ്പറമ്പിൽ മണ്ണിൽ കുറേ നേരം ഇരുന്ന് കളിച്ചു കേട്ടോ. കളിച്ച് കളിച്ച് ക്ഷീണിച്ച് മതിയായപ്പോൾ ഞാൻ പറഞ്ഞു ബാ എന്നാൽ നമുക്ക് പുറത്തേക്ക് പോകാം, കച്ചവടങ്ങളൊക്കെ കാണാമെന്ന്. അങ്ങനെ ബീച്ചിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും കച്ചവടം തുടങ്ങുന്നത്. അയ്യോ എന്തോരം കടകളാണ്. കുഞ്ഞപ്പനാണെങ്കിൽ ഇതെല്ലാം പിറക്കിയൊക്കെ എടുക്കുകയാണ് കേട്ടോ എനിക്ക് വേണ്ടി, ക്ലിപ്പ് സ്ലൈഡൊക്കെ. ആ കടയിലാണെങ്കിൽ 10 രൂപ മുതൽ 40 രൂപയുടെ വരെ നല്ല അട്ടിപ്പം കമ്മലുണ്ടായിരുന്നു കേട്ടോ. കമ്മലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, വാങ്ങിക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. പക്ഷേ നമ്മൾ ബീച്ചിൻ്റെ അങ്ങോട്ടൊക്കെ പോയിട്ട് പിന്നെ തിരിച്ച് വന്നപ്പോൾ മറന്നുപോയി കടയിൽ കയറാൻ. നിങ്ങൾ എന്താണെങ്കിലും പോവാണെങ്കിൽ മേടിക്കണേ. അപ്പോഴാണ് ഇതേ കുഞ്ഞപ്പാന്ന് വിളിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കൾ ഓടി വരുന്നത്. രണ്ട് കൈ കൊണ്ടൊക്കെ ക്ഷയിക്കാൻ കണ്ടില്ലേ ചേച്ചി, ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സാന്ന് പറഞ്ഞിട്ട് ഓടി വന്നാണ് കേട്ടോ പിള്ളേർ. നമ്മളെ കണ്ടപ്പോൾ മനസ്സിലായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. അവരൊരു 4-5 പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞതേ ഞാനൊരു കടയിൽ കയറി. അവിടെ ദേ 200 രൂപയുടെ ചെരുപ്പാണ് കേട്ടോ ഇത്. ഒരുപാട് ചെരുപ്പും വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചുറ്റി നടന്നൊന്ന് കണ്ടു. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം ഒന്ന് എല്ലാ കടയിലും എല്ലാം ഒന്ന് കാണണം, എന്നിട്ടേ മേടിക്കാൻ തുടങ്ങാവുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ പല കടയിലും പല വിലയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും.
അപ്പോഴാണ് കുഞ്ഞപ്പൻ ദൈവമേ ഷൂ പോലെ ഇരിക്കുന്ന കട്ടറാണമ്മ, എനിക്ക് ആ കട്ടർ വേണമെന്നൊക്കെ പറയുന്നത് നോക്കിയപ്പോൾ ഷൂ പോലെ ഇരിക്കുന്ന ബോൾ പോലെ ഒരുപാട് ഡിസൈൻസിലുള്ള റബ്ബറും കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതിൻ്റെ അകത്ത് കുഞ്ഞപ്പനൊരു റബ്ബറും കട്ടറും കൂടിയുള്ള ഒരു സംഭവം വാങ്ങിച്ചായിരുന്നേ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങിയപ്പോഴേ അത് പൊളിച്ച് നോക്കുകയാണ്. ആ ഇത് കൊള്ളാമ്മ, എനിക്കിത് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ആ ഗ്രൗണ്ടിലേക്ക് പോയി. അവിടെ റൈഡ്സ്, അവിടെ ഒരു വലിയ ഗ്രൗണ്ടിൽ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി. അവിടെയും വലിയ തിരക്കൊന്നുമില്ല, തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കുഞ്ഞപ്പനാണെങ്കിൽ ഇത് ആ ഒരു ചാടിക്കളിക്കുന്നത് ഈ ഒരു സംഭവമില്ലേ, ഇത് കണ്ടപ്പോഴേ ചാടി ഓടി അങ്ങോട്ട് കയറി. ഒരു രക്ഷയില്ല ഗൈസ്, കുഞ്ഞപ്പൻ ഭയങ്കര കളിയാണ്. അവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ സ്പോഞ്ചിൽ കയറി ഇങ്ങനെ ചാടി കളിക്കാനേ. 50 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ഫീസ്. 10 മിനിറ്റാണ് ആ ചേട്ടൻ പറഞ്ഞത്. കുഞ്ഞപ്പൻ 10 മിനിറ്റ് കഴിഞ്ഞാലും ഇറങ്ങുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അങ്ങനെ കൂട്ടുകാരെ കുറേ പേരെ കിട്ടി. കൂട്ടുകാരുമായിട്ട് നല്ല തിമിർത്ത് തകർത്ത് കളിയായിരുന്നു. എത്ര നേരം കളിച്ചെന്ന് അവന് തന്നെ അറിയില്ലേ. ദേ അച്ചായി പോയി പാൻറ് കെട്ടിക്കൊടുക്കുകയാണെ, അത് ലൂസായിട്ട് ഇറങ്ങി ഇറങ്ങി പോകുന്നു. കുഞ്ഞപ്പാ ഹലോ ഹായ്, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ? ദൈവമേ ഇത് നോക്കിക്കേ അച്ഛ, എനിക്ക് ഇതിൻ്റെ അകത്ത് കേറണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പേടിയാ. എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? അതിൻ്റെ അകത്ത് ആളുണ്ടോ? ആളുണ്ടോ? ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ കേറാൻ പോവാണേ. കുഞ്ഞപ്പന് ടിക്കറ്റ് വേണ്ട, എനിക്കും ചേട്ടനും മാത്രം മതി. ഞാൻ ഇതുവരെ കേറിയിട്ടില്ല ഈ സാധനത്തിൽ, എനിക്ക് ഭയങ്കര പേടിയാണ്. പണ്ട് 8ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ സ്കൂളിൽ നിന്ന് വണ്ടർലയിൽ ട്രിപ്പ് പോയി. അപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സാധനത്തിൽ കയറുന്നത്. പിന്നെ ജീവിതത്തിൽ ഇതുവരെയും കയറില്ലെന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ ഇപ്പൊ ചേട്ടൻ നിർബന്ധിച്ചപ്പോൾ കയറിപ്പോയി. എന്റെ ദൈവം, എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് തന്നെ പേടിയാവണ്. അയ്യോ ദൈവമേ, എനിക്ക് പേടിയാവണേ. ഇങ്ങോട്ട് വന്നേ. അയ്യോ എനിക്ക് പേടിയാണ് ഗൈസ്. നമ്മളെ പൂട്ടിയിട്ടിട്ടുണ്ട് ഇവര്. വീഴത്തില്ലല്ലോ അല്ലേ? സീറ്റ് ബെൽറ്റ് ഇല്ലേ ഇതിന്? ബെൽറ്റ് ഇല്ലേ? അയ്യോ ബെൽറ്റ് ഇല്ല ഗൈസ്, പണി പാളി. ചേട്ടാ ഇത് എത്ര റൗണ്ട് കറക്കും? ലേ പോണേ കുഞ്ഞപ്പാ, നമ്മളെ കൊണ്ട് പോണടാ. ലേ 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 പൊങ്ങി പൊങ്ങി മോളെ മാറി നിക്കടി. പൊന്നി, ഇതെങ്ങാനും ഏറ്റവും മോളിൽ പോയി നിന്ന് പോയ എന്ത് ചെയ്യും? ഞാൻ ഇങ്ങനത്തെ ഒരു സാധനത്തിലും കേറാത്തതാണ്. ചേട്ടനാണ് എന്നെ കേറാൻ കേറാന്ന് പറഞ്ഞ് കേറ്റിച്ചത്. ആ നിന്ന് ഞാൻ പറഞ്ഞില്ലേ നിക്കൂ. വിട്ട് വിട്ട് വണ്ടി വിട്ട് വണ്ടി വിട്ട് ഗൈസ്. എന്റെ ദൈവമേ, മുറുക്കി പിടിച്ചരി മുറുക്കി പിടിച്ചരി, എനിക്ക് പേടിയാണുണ്ട്. അയ്യോ ഏറ്റവും മോളിലാ, ഏറ്റവും മോളിലാ. ഏ ആടണ് ആടണ്. അയ്യോ ദേ ഗായ്സ്, ഇവിടെ ഇരുന്ന് അർത്തുങ്കപ്പള്ളി നല്ലോണം കാണാൻ കേട്ടാ.
കുഞ്ഞപ്പൻ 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 ഇവിടെ ചിരിച്ചോണ്ടിരിപ്പുണ്ട്. എന്താണ് ചിരിക്കുന്നത്? എങ്ങനെയുണ്ടാ?
ഇവര് നിർത്താണ്ട് ഇങ്ങനെ വിട്ടോണ്ടേ ഇരിക്കുവാണെങ്കിൽ നല്ല രസമുണ്ടാവും. വാവ്. പക്ഷെ ഇവര് ഇടക്കിടക്ക് ഇങ്ങനെ താഴെയുള്ള വ്യൂ ഇതാണ് കേട്ടോ, നല്ല രസമുണ്ട് മോളിൽ നിന്ന് താഴെ കാണാൻ വേണ്ടി. ഇത്രയും മുകളിലാണല്ലോ നമ്മൾ ഇരിക്കണേന്ന് വിചാരിച്ചപ്പോ എന്റെ കിളി പോയി കേട്ടോ. നോക്കിക്കേ, ഏറ്റവും മുകളിലിരുന്ന് ആ താഴെ ഗ്രൗണ്ട് കാണുമ്പോഴുള്ളൊരു ഭംഗി. ഇപ്പോഴാണ് മര്യാദക്ക് നിർത്താണ്ട് ഒരു റൗണ്ട് ചുറ്റിക്കണത്. ഓ ദൈവമേ, ഇപ്പോഴാണ് ഇതിന്റെ ഫീൽ വന്നത് ഗൈസ്. ഇത്ര നേരം ശോകമായിരുന്നു, ശോകം. ഇപ്പൊ അടിപൊളി, ഇപ്പൊ അടിപൊളി, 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 സൂപ്പർ. ഓ
അമ്മ പിടിക്കണ്ട.
അയ്യോ വേണ്ട വേണ്ട, എനിക്ക് പേടിയാ. ആ കുഞ്ഞുട്ട നിന്റെ ഭാഗത്തിനാ. ഗായ്സ് ഭയങ്കര ബോറാ, എനിക്ക് തല കറങ്ങണ, ഛർദിക്കാൻ മന്നെ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇത്. അയ്യോ ദേ മോളി കൊണ്ടുവന്ന് നിർത്തിയേ. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അമ്പിളി മാമനെ ഇത്ര അടുത്ത് നിന്ന് കാണുന്നത്. നോക്കിക്കാ, തൊട്ടപ്പുറത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളുണ്ടായിരുന്നേ. ജീവിതത്തെ ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ ഇതിൽ കയറുവാണ്. ഇനി മേലെ ഇതിൽ കയറൂല. ഇതെന്താ കുലുങ്ങണ? ഇത് കുലുങ്ങണുണ്ടല്ലോ. ഓ ബാടാ കുഞ്ഞെ, ചാടി ഇറങ്ങിക്കോടാ. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. എൻ്റെ പൊന്നെ, അതിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ശരിക്കും സമാധാനമായത്. അത് കഴിഞ്ഞ് വേറെ റൈഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു, വേറെ ഒന്നിലും കയറിയില്ല കേട്ടോ. ഒന്നാമത് വലിയ ആളും തിരക്കൊന്നും ഇല്ല. പിന്നെ മരണക്കിണറെന്നൊക്കെ പറഞ്ഞ് മറ്റേ വണ്ടി ഓടിക്കുന്ന ഇതില്ലേ, ഇത് ആ ദൂരെ കാണുന്ന മരണക്കിണറാണ്, അതിലൊന്നും കയറിയില്ല. പിന്നെ കുറച്ച് ചലഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു. ചലഞ്ചൊക്കെ ചേട്ടൻ പറഞ്ഞു, എടി അതൊക്കെ വെറുതെ ഉടായിപ്പാണ്, ബലൂൺ പൊട്ടിക്കുന്നത് തോക്കുകൊണ്ട് ഇതിനു മുമ്പ് ചേട്ടൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്നും കിട്ടിയിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ അതൊന്നും ട്രൈ ചെയ്യാൻ നിന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് പോയപ്പോഴാണ് ഈ ഒരു ചലഞ്ച് കാണുന്നത്. ഗൈസ്, ഇതുവരെ നമ്മളൊരു ചലഞ്ച് ചെയ്തിട്ടില്ല. ഇവിടെ ഈ പെരുന്നാളിന് വന്നിട്ട് 50 രൂപയാണ് കേട്ടോ ഈ ചലഞ്ച് ചെയ്യാൻ വേണ്ടി കുഞ്ഞപ്പൻ ചെയ്യാൻ പോവാണേ. 6-ൽ തന്നെ വീണ ഭാഗ്യം, 6-ൽ തന്നെ എല്ലാം വീഴൊന്നുമില്ല. 6 ബോൾസ് കിട്ടിയിട്ടുണ്ട്. വാ നമുക്ക് 6 ബോൾസ് കിട്ടിയിട്ട് ഇത് ഇട്ട് നോക്കാം. ജയിക്കുകയാണെങ്കിൽ ഇവിടെ ഇരിക്കാൻ എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടും. വാ പൊന്നിഷ്ടമുള്ളതിൽ ഇട്ടോ. തീർന്ന്, പലതിൽ വീണ്. ഗൈസ്, കുഞ്ഞപ്പന് കിട്ടിയത് ഇതാണ് കേട്ടോ ഗിഫ്റ്റ് ആയിട്ട്.
അടിച്ചു വാരി.
അടിച്ചു വാരിയോ, ഇത് പിടിച്ചോണ്ട് ഞാൻ എങ്ങനെ നടക്കും? ഹോ, ആ ചൂടത്ത് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ അത് കിട്ടിയപ്പോൾ. പിന്നെ ഫുൾ ടൈം ഞാനും കുഞ്ഞപ്പനും അത് വീശി വീശി നടക്കായിരുന്നേ. ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കണ്ടു, അവർക്കൊക്കെ ഞാൻ വീശി കാറ്റ് കൊടുത്തു ഗൈസ്. അതിനിടയ്ക്ക് എനിക്ക് ആ കളർ ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞാൻ ആ കളർ മാറ്റി ആ ചേട്ടനോട് വേറെ കളർ വാങ്ങിച്ചു. എന്താണെങ്കിലും നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതല്ലേ, മറ്റേ പ്രൈസ് അടിച്ചതല്ലേ, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ തരണ്ടേ. അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള കളറും വാങ്ങിച്ച് നമ്മൾ യാത്ര തുടർന്നു. അപ്പോഴാണ് ഈ കുലുക്കി സർബത്തിൻ്റെ കട കണ്ടത്. കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ ഈ കടയിൽ നിന്നാണ് കുലുക്കി സ്ഥിരം കുടിക്കുന്നത്. അപ്പോൾ ആ ചേട്ടനും ചേച്ചിക്കും ഒക്കെ കുഞ്ഞപ്പനെ കണ്ടപ്പോഴേ മനസ്സിലായി. അങ്ങനെ ദേ കുഞ്ഞപ്പനാണെങ്കിൽ മാംഗോ കുലുക്കിയും ഞാനും ചേട്ടനും പൈനാപ്പിൾ കുലുക്കിയും പറഞ്ഞു. അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ചാണ് അവർ ആ കുലുക്കീന് റെഡിയാക്കി എടുക്കുന്നത്. എനിക്ക് നിങ്ങൾ ആ പാട്ടൊക്കെ കേൾപ്പിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അങ്ങനെ അതും കുടിച്ച് അവിടെ നിന്നപ്പോഴാണ് ഇതേ രണ്ട് ചേട്ടന്മാർ സൈക്കിളിൽ വരുന്നത്. കുഞ്ഞപ്പനെ കണ്ടപ്പോൾ തന്നെ എടാ കുഞ്ഞപ്പ നിന്നെ കാണണമെന്ന് കുറേ നാളായിടാ ആഗ്രഹിക്കുന്നു, വീട്ടിലേക്കൊക്കെ വരാൻ വിചാരിച്ചിരിക്കുവായിരുന്നടാ എന്നൊക്കെ പറഞ്ഞേ. അപ്പം ഞാൻ കുഞ്ഞപ്പൻ്റെ ഫ്ലേവർ നോക്കുവാണ് കുടിച്ച്. അതും ടേസ്റ്റ് ഉണ്ട്, പൈനാപ്പിളും ടേസ്റ്റ് ഉണ്ട്, മാംഗോയും ടേസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഇതെന്തായിരുന്നു കോളിഫ്ലവർ, അതും വാങ്ങിച്ചൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞാണ് വൻ കോമഡി ഗൈസ്. എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു. കിട്ടി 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 ഗൈസ്, ഇത് മറന്നുപോയി, പക്ഷെ കിട്ടി, ആരും എടുത്തോണ്ട് പോയില്ല. വാ, ഞാൻ ആ കടയിൽ അവിടെ കസേരയിൽ വെച്ച് നമ്മുടെ അടിച്ചുവാരി മറന്നുപോയി ഗൈസ്. ഞങ്ങൾ അതൊക്കെ കുടിച്ച് കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്നപ്പോഴാണോ അയ്യോ അടിച്ചുവാരി എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഈ ഒരു ചലഞ്ച് ചെയ്തു. 3 മൊന്ത വെച്ചേക്കുന്നുണ്ട് അവിടെ ദൂരെ സ്റ്റാൻഡിൽ. ഈ ബോൾ ഒറ്റ പ്രാവശ്യം എറിയാൻ പറ്റുള്ളൂ, എറിഞ്ഞാൽ 3 മൊന്തേ താഴെ വീഴണം. ജയിച്ചാൽ നമുക്ക് 150 രൂപ ഇങ്ങോട്ട് തരും, അല്ലെങ്കിൽ നമ്മൾ ഒരു ബോൾ എറിയുന്നതിന് 30 രൂപ കൊടുക്കണം. വീണ്ടും ഒരു പ്രാവശ്യം കൂടി എറിഞ്ഞ് നോക്കണമെങ്കിൽ വീണ്ടും 30 രൂപ കൊടുക്കണം. ആരും അത് ശരിയാക്കിയില്ല കേട്ടോ. 2 മൊന്തയൊക്കെ താഴെ വീണിട്ടുണ്ട്, 3 മൊന്തേ ആർക്കും താഴെ വീഴ്ത്താൻ പറ്റിയില്ല. അത് കഴിഞ്ഞത് ഈ ചെരുപ്പ് കടയിൽ നിന്നാണ് ചെരുപ്പ്. കുടുംബക്കാർക്ക് എല്ലാവർക്കും വീട്ടിലുള്ളവർക്ക് ചെരുപ്പ് വാങ്ങിച്ചു ഗൈസ്. ഒരു 3 കിറ്റ് നിറയെ ചെരുപ്പ്, നല്ല ലാഭമാണ് കേട്ടോ. നിങ്ങൾ അവിടെ പോയാൽ മറക്കാതെ ചെരുപ്പ് വാങ്ങിക്കണം, വേറെ എന്തെങ്കിലും വാങ്ങിച്ചില്ലെങ്കിലും. ഞാൻ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ പോയി വാങ്ങിച്ചാണ്. അത് കഴിഞ്ഞ് വരാൻ നേരത്തെ ഈ ഒരു ഐസ്ക്രീം ചേട്ടനോട് ഐസ്ക്രീം വാങ്ങിച്ചു. സ്ട്രോബെറി ഫ്ലേവർ ആയിരുന്നു. എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. 50 രൂപ, 50 രൂപയായിരുന്നു ഇതിൻ്റെ വില. അതിൻ്റെ മുകളിൽ കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടില്ലേ, അതുകൊണ്ടാണ് 50 രൂപ. ആ സ്പെഷ്യൽ സാധനങ്ങളൊന്നും വിതറിയില്ലെങ്കിൽ അതിന് 40 രൂപയ്ക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, എനിക്കാണെങ്കിൽ തണുപ്പ് കഴിക്കാൻ പാടില്ല, സൗണ്ട് പോകും. ടേസ്റ്റ് നോക്കി, ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ നമ്മൾ കഴിക്കുന്ന ഐസ്ക്രീമിൻ്റെ ടേസ്റ്റല്ല, അതിലും ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് കുഞ്ഞപ്പൻ്റെ ടീഷർട്ടിൻ്റെ പുറകിലൊക്കെ നോക്കി വിയർത്ത് കുളിച്ചൊരു പരുവായി കേട്ടോ. നമ്മൾ ബീച്ചിൻ്റെ അങ്ങോട്ട് പോയില്ല. ഈ ചെരുപ്പ് വാങ്ങിച്ചു കഴിഞ്ഞ് ഇതൊക്കെ സെലക്ട് ചെയ്ത് ഒരുപാട് സമയമായി. അച്ഛനും അമ്മക്കും എല്ലാവർക്കും ഒക്കെ ചെരുപ്പ്, അനിയനും ചേട്ടനും എനിക്കും കുഞ്ഞപ്പനും എല്ലാവർക്കും വാങ്ങിച്ചു കേട്ടോ ചെരുപ്പ്. അപ്പോൾ കുറേ സമയം എടുത്തു. പിന്നെ തിരിച്ച് വന്നപ്പോൾ ലേറ്റായി. നോക്കിക്കേ, ഒറ്റ മനുഷ്യനില്ല, എല്ലാ കടയും പൂട്ടി. ഒരു 10:30 മണിയെങ്കിലും ആയി കാണും. 10:30 മണിയൊക്കെ ആയപ്പോൾ എല്ലാം പൂട്ടാൻ തുടങ്ങി. വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. അവസാനം നമ്മൾ കാറിൽ കയറി തിരിച്ച് വരുന്ന വഴി ഒരു ഹോട്ടലിൽ കയറിയിട്ട് ബീഫ് ഫ്രൈയും ചില്ലി ചിക്കനും അപ്പവും ഇടിയപ്പവും പൊറോട്ടയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പവും ഇടിയപ്പവും പത്തിരിയൊക്കെയാണ് വാങ്ങിച്ചത്. അത് കഴിച്ച് വീട്ടിലെത്തി. അപ്പോൾ അത്രയുള്ള ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.